Hello guys, Lucky Family 2.0യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ ഡേ ഇൻ our ലൈഫാണ്. ഈ ചാനലിൽ ഇനി വ്ളോഗ് സ്ഥിരം ഉണ്ടായിരിക്കും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻ ചാനലിൽ നമുക്ക് വ്ളോഗൊന്നും അങ്ങനെ നമ്മൾ ഇടാറില്ല. അതിന് പ്രത്യേകിച്ച് അങ്ങനെ കാരണങ്ങളൊന്നുമില്ല, ഇപ്പോഴും ഇല്ല. എങ്കിലും പിന്നെ ഇടാന്നൊക്കെ വിചാരിച്ചു. ഈ ചാനലിൽ ഒത്തിരി പേര് മെസ്സേജൊക്കെ അയക്കുന്നുണ്ട്, നിങ്ങളെന്താണ് വ്ളോഗ് ഇടാത്തത്, മുൻപൊക്കെ വ്ളോഗൊക്കെ ഇട്ടുകൊണ്ടിരിക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി മെസ്സേജസ് കമൻസൊക്കെ വരുന്നുണ്ട്. പിന്നെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ മാനിച്ചിട്ടാണ് ഈ ഒരു ചാനൽ വീണ്ടും റീ ഓപ്പൺ ചെയ്തത്. ഇത് ഏതാണ്ട് 2 വർഷം എന്തോ ആയി ഈ ചാനൽ തുടങ്ങിയിട്ട്. പക്ഷേ അത് ഓപ്പണൊന്നും ചെയ്യാതെ അത് എങ്ങനെയൊക്കെയോ ആയി തീർന്നു. അപ്പം ഇപ്പോൾ വീണ്ടും അത് റീ ഓപ്പൺ ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇനി മുതൽ വ്ളോഗും കാര്യങ്ങളും ഒക്കെ ഇതിൽ കാണും. പിന്നെ ഒരു സന്തോഷ വാർത്ത പറയാനുള്ളത്, ഞാൻ രണ്ടാമതല്ല, എൻ്റെ കണക്ക് പ്രകാരം മൂന്നാമത് പ്രഗ്നൻ്റ് ആണ്. എനിക്കിപ്പോൾ 4 മാസം തുടങ്ങിയില്ല, കഴിയാറായി. അടുത്ത മാസം 10-ാം തീയതി, അടുത്ത മാസം അല്ലല്ലോ, മൊത്തം കൺഫ്യൂഷൻ. രാവിലെ ഉറക്കം എണീറ്റ് തൊണ്ടിട്ടാണോ എന്ന് അറിഞ്ഞുകൂടാ. ഈ മാസം 10-ാം തീയതി ആകുമ്പോൾ എനിക്ക് 4 തികയും. പിന്നെ രാവിലെയാണ്, ഇന്നൊരു പ്രധാനപ്പെട്ടൊരു ദിവസമാണ്. കാരണമെന്ന് വെച്ചാൽ കിച്ചുൻ്റെ കൈ കഴിച്ചിട്ട് അമ്മേ, അയ്യോ ക്യാമറയിലാണ്. ഓക്കെ, കിച്ചുൻ്റെ വീട് ഇന്ന് കോൺക്രീറ്റാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ഇന്നൊരു നല്ലൊരു ദിവസമല്ലേ, നല്ല കാര്യം നടക്കാൻ പോവല്ലേ, അതുകൊണ്ട് നമുക്ക് ഇന്നെടുക്കാമെന്ന്. അപ്പോൾ സത്യത്തിൽ കൈ കഴിക്കണം. അയ്യോ. ഓക്കെ, അപ്പം നമ്മുടെ ലക്കി കുട്ട ഉറക്കം എണീറ്റിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ വന്ന് കിടപ്പുണ്ട്. മുത്തേ മുത്തേ മുത്തേ, ദേ എല്ലാവർക്കും കണി കാണിച്ചോട്, മുഖം കണി കാണിച്ചോട്. ഹായ് പറ, ഹായ്, ഗുഡ് മോർണിംഗ് പറ, ഗുഡ് മോർണിംഗ് പറയടി. അച്ഛൻ പറയണ JCB ഒക്കെ വന്ന് നിൽക്കുന്നു. JCB എന്ന് പറഞ്ഞാൽ അവന് ഉയിരാണ്, ഉയിര്. JCB അല്ല, കോൺക്രീറ്റ് ഇങ്ങനെ കുഴയ്ക്കുന്ന വണ്ടി ഉണ്ടല്ലോ, അതാണ് JCB അല്ലേടി, കോൺക്രീറ്റ് കുഴയ്ക്കുന്ന വണ്ടിയാണത്. ഞാ മഴയാണ്, ഇന്നലെ രാത്രിയൊക്കെ ഫുള്ള് മഴയായിരുന്നു, അതാണ്. അവിടെ നിക്കട്ടെ മക്കളിങ്ങ് വാ.
തൊപ്പി എവിടെ? തൊപ്പി എവിടെ?
എടുത്തേരാം. അമ്മ ലക്കി കുട്ടൻ്റെ തൊപ്പി.
ഇവിടെ അടുക്കളയിൽ കൂടി കാണാം. ഇങ്ങ് വാ. ആ കസേരയിൽ നിന്നാ മതി.
ആ അങ്ങ് പോയ അവിടെയൊക്കെ ആല് കാണൂലേ?
വാ വാ വാ.
അവിടെ നിക്കിട്ടേ.
അടുത്ത് പോയി കാണിച്ചു കൊടുക്കാനായിരിക്കും അച്ഛൻ. അമ്മ എല്ലായിടത്തും hi.
Hi.
Good morning. Good morning. കുറെ നാളായില്ലേ നമ്മുടെ വ്ളോഗൊക്കെ എടുത്തിട്ട്?
ഒത്തിരി നാളായി.
ഇനി ബാക്കി വിശേഷങ്ങളിലോട്ട് പോവാം.
വിശേഷങ്ങളൊക്കെ കാണാം.
ലക്കിയാണെങ്കിൽ മിഷൻ ആണെങ്കിൽ ഓൺ ചെയ്തത് കൊണ്ടിട്ട് അങ്ങോട്ട് തന്നെ നോക്കിക്കൊണ്ടിരിക്കണേ. അതെന്തുവാ ലക്കി മോനെ? അതെന്തുവാ? ഇതേ, അതെന്തുവാ? അവന് ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലുള്ള വണ്ടികൾ കാണുമ്പോൾ. അവന് മാത്രമല്ല, അവനെ പോലുള്ള എല്ലാ പിള്ളേർക്കും അങ്ങനെ തന്നെയാണ്. അവന്റെ സന്തോഷം, അവന്റെ സന്തോഷം കേട്ടാ. പണി നടക്കണോണ്ട് ഇതിലിങ്ങനെ ചല്ലി കോരി നിറയ്ക്കുന്ന, അടുത്ത് സിമെന്റ് ഇടുന്നു, എല്ലാം കൂടെ ചെയ്യല്ലേ, അതുകൊണ്ട്.
കൊടുത്ത നന്നായി.
ഉം?
നമ്മളെ.
അപ്പൊ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തിയും കടലക്കറി. ഇവിടെ ഇച്ചിരി ബീഫ് ഉണ്ടായിരുന്നു, അതിലേക്ക് കൂട്ടാൻ കഴിച്ചു. അനു, ഇത് മാമന്റെ മോനാണേ അനു. വല്ലപ്പോഴൊരിക്കൽ മാത്രമേ ഇവിടെ വരുള്ളൂ. കിച്ചു പരിചയപ്പെടുത്തണ്ടല്ലോ. മഴ ചതിച്ചു ഗൈസ്. കോൺക്രീറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്, മഴയൊക്കെ പെയ്തു. അപ്പൊ ബിരിയാണിയും ഇറച്ചിക്കറിയാണ് ഫുഡ്. കോൺക്രീറ്റുകാർക്ക് കൊടുക്കാൻ പോകുന്ന ഫുഡ്. അവന് ചോറ് കൊടുക്കാൻ.
വിട്, വിട്, ഇത്തിരി സലാഡ് വെച്ച് കൊടു. ഇതാ ഇതാ, ഇത്തിരി സലാഡ്, ഒരു ശകലം സലാഡ് വെച്ച് കൊടു. ഇതാ. ഓ, thank you. ഒരല്പം വെച്ച് കൊടു മക്കളെ.
ഗ്ലാസ് കൊടുക്ക, ഇനി ആര് വേണം? മതി മതി. കൊടുത്ത എല്ലാ ഗ്ലാസ്സും അവിടെ നിറച്ചു വെച്ച്. അപ്പോൾ വീട് വാർക്കൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ അങ്ങോട്ട് ഇതുവരെ പോയില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ മുഖം കാണിച്ച് വീഡിയോ എടുക്കാൻ തന്നെ നാണക്കേട് പോലെ തോന്നുന്നു. ഈ മുഖം കാണിക്കാൻ വരെ എനിക്ക് നാണക്കേട് പോലെ തോന്നുന്നു. അമ്മേൻ്റെയൊക്കെ വീഡിയോയിൽ എല്ലാവരും ഒക്കെ പറയുന്നത് അമ്മേനെ മാത്രമാണ് കാണിക്കണത്, എന്നെ കാണിക്കുന്നില്ല. ക്യാമറാമാൻ ഞാനാണല്ലോ. മെയിൻ റീസൺ അതല്ലെന്നുണ്ട്. ഈ ഇപ്പം എന്താ ഈ മുഖക്കുരു ഈ പ്രഗ്നൻ്റ് ആയതിനു ശേഷം വന്ന് ഇങ്ങനെയല്ലായിരുന്നു. ഈ ഓരോ മൂക്കിൻ്റെ ഓരോ സൈഡിലും ഇങ്ങനെ ആനക്കുരുകൾ പോലെയാണ് ഇരുന്നത്. അപ്പം അങ്ങനെയാണ് ഈ മൂക്കുത്തി അമ്മ വാങ്ങിത്തന്ന മൂക്കുത്തി കഴിഞ്ഞ പ്രാവശ്യം ബർത്ത്ഡേക്ക്, ഈ പ്രാവശ്യം ബർത്ത്ഡേയും വരുന്നുണ്ട് ഓഗസ്റ്റിൽ. അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം, കിച്ചുൻ്റെ വീടിൻ്റെ അവിടെ നമുക്കൊന്ന് കാണാം. അപ്പം കോൺക്രീറ്റൊക്കെ കഴിഞ്ഞ് പണിക്കാരെല്ലാം കഴിച്ചിട്ടൊക്കെ പോയി. ഇവിടെ ദേ ഒരുത്തൻ ഈ ഡേ ലക്കി എണീര് എണീര് ഇങ്ങോട്ട്. അടിപൊളി. ഇതാണ് കിച്ചുൻ്റെ വീട്. വാർക്ക വരെ എത്തി. ഇനിയുണ്ട് ഒത്തിരി പണികൾ. ഇനിയാണ് പണിയല്ലേ കിച്ചു? കിച്ചുൻ്റെ മുഖത്തെ സന്തോഷം നിങ്ങൾ കണ്ടില്ലേ? കിച്ചുൻ്റെ നെഞ്ചിടിക്കുന്ന സമയമാണിപ്പം. ഇത്രയാണ്. അകത്തൊക്കെ കയറുന്നില്ല. അകത്ത് കയറിയ എല്ലാം കമ്പിയും ഇതുപോലെ കമ്പൊക്കെ ആയിട്ട് കിടക്കണോണ്ട് അങ്ങോട്ട് അകത്തോട്ട് കയറാൻ പറ്റില്ല. നമുക്ക് കാണാം, വിശദമായിട്ട് ഇനി കാണാം. ഏ ലക്കി, അവനെ കൂടെ അങ്ങ് കയറ്റിയിരുത്ത്, അല്ലെങ്കിൽ അവൻ വരൂല, അകത്ത് വരൂല അവൻ. ചെരുപ്പ് ഇടൂല. വേണ്ട വേണ്ട മക്കളിങ്ങ വാ, അമ്മ എടുക്കട്ടാ. അതിന് ഒത്തിരി എട് അവനെ.
വാ. വേണ്ട, വേണ്ട, ആരും എടുക്കണ്ട, ആരും എടുക്കണ്ട.
അവന് പേടിയെന്നാടാ പിള്ളേക്ക്. പേടിയാ മക്കളെ.
വീട്ടിൽ പോ, നീ വീട്ടിൽ പോവോ? വീട്ടിൽ പോവോടാ? വെള്ളത്തിൽ കളിക്കോ?
വേണ്ട വേണ്ട, വാ വാ.
വാ, നമുക്കെല്ലാം പോവാ, നമുക്കെല്ലാം പോവാ.
അമ്മേരെ എടുത്ത് താ, അമ്മേരെ എടുത്ത് താ. പേടിയടാ.
വാ വാ വാ.
ഇനി ഇങ്ങ് വരല്ലേ, കിച്ചുവിന്റെ അടുത്ത് വരല്ലേ. ഓ ഓ, രാത്രിയായി ഗൈസ്. ലക്കിക്കുട്ടന് ചോറ് വേണമെന്ന്, അവന് വേറെ ചോറൊന്നും വേണ്ട, ഉച്ചയ്ക്ക് കഴിച്ച ബിരിയാണി ചോറ് തന്നെ വേണമെന്ന്. ഞമ്മ ബിരിയാണി ചോറ് കൊടുക്കാന്ന് വെച്ച്.
ആ, ചോറ് തരാം, ചോറ് തരാം. ആ, ഇറച്ചി എടുക്കട്ടെ, ഇറച്ചി എടുക്കട്ടെ.
അവനെല്ലാം അറിയാം, അവൻ ഉച്ചയ്ക്ക് എന്തൊക്കെ കൊടുത്തു അതെല്ലാം.
ഇറച്ചി കലത്തിലാണ് വെച്ചിരിക്കുന്നത്.
ഏ മുത്തേ, ഇറച്ചി പെട്ടെന്നായിരുന്നു. പിന്നെ എന്തോന്നാ, അയ്യോ അവരെ പേര് കാറ്ററിംഗുകാർ വന്നു. അപ്പോഴത്തേനും പെട്ടെന്ന് നമ്മ കലത്തിലും കൂട്ടുവ ചരുവത്തിലൊക്കെ ബാക്കി വന്നത് ആക്കി വെച്ച് പെട്ടെന്ന് ഞാൻ കൊടുത്ത് കിട്ടിയ പാത്രത്തിൽ തന്നെ സംഭവം റെഡിയാക്കി. ഏ മുത്തേ,
സലാഡ് വേണോ? സലാഡ് ലക്കി.
അടുക്കളയെല്ലാം വാലാ കോലാന്ന് കിടക്കുന്നു. ഇനി എല്ലാം ഒതുക്കിയൊക്കെ വയ്ക്കണം.
ആ, പപ്പടം വേണോ? ആ.
ഒറ്റയ്ക്ക് കഴിക്കാൻ അമ്മ വാരി തരണോ?
അവിടെ നിന്നോ, അവിടെ നിന്നോ.
ഏ?
പപ്പടം തരൂല, അവിടെ നിന്നോ, അവിടെ നിന്നോ. ഇതാ പപ്പടം. ഓ, വരുന്നു വരുന്നു വരുന്നു.
അവിടെ രാജാവ് ഓർഡർ ഇട്ട്.
ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ മക്കളെ.
ഇവിടെ ഒരു ടേബിളിലിരി.
ഇങ്ങണ്ടാ.
ഇല്ല, ഇവന് ഇവിടെ എങ്ങനെയെങ്കിലും ഇനി വീണ്ടും കോളമാക്കണം.
എവിടെ ഇരിക്കണ?
നേരത്തെ പപ്പടം പൊടിച്ചിട്ട് ഇവിടെ മൊത്തം ഉറുമ്പായിരുന്നു.
പിന്നെ എന്ത് ചെയ്യണ? ഇതാ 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 ഇതാ.
അമ്മ തരട്ടാ ചോറ്.
മക്കളെ, അമ്മ ചോറ് തരണോ?
ഇനി അടുത്ത ഉറുമ്പ് വരാൻ വേണ്ടിട്ട്.
അമ്മ ചോറ് തരണോ? ആര് തരണോ? അമ്മ തരട്ടാ? ആ, വേണ്ട വേണ്ട, പോ.
ഇന്നത്തേക്ക് പാറു ചോറ് കൊടുത്താ മതിയെന്ന്. ആ ഏച്ചി തരാം, ഏച്ചി തരാം. ലക്കിക്കുട്ടന് കഴിക്കാൻ കൊടുത്തിട്ട് പിന്നെ ഞാനും അമ്മയും കൂടെ കഴിക്കായിരുന്നു. ഞാൻ ചപ്പാത്തിയും രാവിലത്തെ ചപ്പാത്തിയും കടലക്കറിയൊക്കെ കഴിച്ചു. അമ്മയാണെങ്കിൽ ചോറ് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ചേട്ടൻ ഇന്ന് രാത്രി കിടക്കുന്നതിന് മുന്നേ ഞങ്ങളെല്ലാവരും ഒന്ന് കണ്ടിട്ടേ കിടക്കത്തുള്ളൂ. വീഡിയോ കോളൊക്കെ വിളിച്ച് ഇന്നത്തെ കാര്യങ്ങളൊക്കെ അമ്മ പിന്നെ സംസാരിച്ചു. അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ, നമ്മളൊരു കുട്ടി വ്ളോഗാണ്. ഇനി നമ്മൾ ഉറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. ലക്കിക്കുട്ടൻ തന്നെ. ഓ, ഗുഡ് നൈറ്റ് പറ എല്ലാവരുടെ അടുത്തും. ആ, എന്ത് അവൻ പറഞ്ഞെന്ന് നമുക്ക് പോലും മനസ്സിലാവില്ല. അപ്പോൾ സോ ഗൈസ്, മറ്റൊരു വീഡിയോ വരുന്നവരേക്കും നമുക്ക് ഇനിയും കാണാം. ഇനിയും അടുപ്പിച്ചടുപ്പിച്ച് വ്ലോഗൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ടാറ്റാ. പിന്നെ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ പട പട പടാന്ന് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ സോ ബൈ.